ഇപ്പൊ രണ്ട് പാലം ഒരേ വലിപ്പത്തിലല്ല, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ട്, ഒന്ന് ഇങ്ങോട്ട് കുറച്ച് കയറ്റി വെച്ചിട്ട് ഒന്ന് കുറച്ച് അങ്ങോട്ട് തള്ളി വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ മണ്ണ് ഫില്ല് ചെയ്ത് പാലത്തിൻ്റെ അതേ ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാണ്. ചെറിയ വഞ്ചി തുഴഞ്ഞ ഒരാൾ വരുന്നുണ്ട്. അത് N H അറുപത്തി ആറിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചാവക്കാട് ബൈപ്പാസിലാണ്. ചാവക്കാട് ബൈപ്പാസിൽ മണത്തല ഭാഗത്താണ്. അപ്പൊ നമുക്ക് ചാവക്കാട് ബൈപ്പാസിൽ എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളത് നോക്കാം. ഇതാണ് മണത്തല ഭാഗത്ത് വരുന്ന അണ്ടർപാസ്. അണ്ടർപാസിന്റെ വർക്കുകളൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ താഴ്വശത്തൊക്കെ പെയിന്റിംഗ് ഒക്കെ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ബൈപ്പാസ് തുടങ്ങുന്നത് ഈ ഭാഗത്താണ്. ബൈപ്പാസിന്റെ ഭാഗത്ത് തുടങ്ങുന്ന ഭാഗത്തേക്ക് മണ്ണ് ഫില്ലിംഗ് ആണ് ഈ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തേക്കൊക്കെ ഇനി മണ്ണ് ഫില്ലിംഗ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കുകളാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. മണ്ണ് നിറച്ചു കൊണ്ടുവരുന്നുണ്ട്, ഉയർത്തി ഉയർത്തി കൊണ്ടുവരുന്നുണ്ട്. കുറെ സെന്ററിൽ മണ്ണ് ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മുടെ അണ്ടർപാസിന്റെ ഹൈറ്റിലേക്ക് ഉയർത്തി കൊണ്ടുവരാനുണ്ട്. അതിന്റെ തുടക്കമാണ് ഇവിടെ കാണാം. ഇപ്പൊ ചാവക്കാട് ടൗൺ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ ഇതാണ്. ഇപ്പം ഹൈവേയിലൂടെ വരുന്ന വാഹനങ്ങൾ ഇവിടെ വന്ന് ടൗൺ ഭാഗത്തേക്ക് ഇങ്ങനെ ഈ തിരിഞ്ഞു പോകുന്ന ഒരു ഭാഗം കൂടെയാണ് ഇവ. ഇതാണ് ചാവക്കാട് ബൈപ്പാസിൽ വരുന്ന സർവീസ് റോഡ്. സർവീസ് റോഡിന്റെ ഭാഗത്തൊന്നും വർക്ക് കഴിഞ്ഞിട്ടില്ല. കാണാം നമുക്ക് ഇങ്ങനെ മെറ്റൽ മിക്സ് ചെയ്ത് അതുപോലെ കിടക്കുകയാണ്. അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളാണ് വരാനുള്ളത്. അപ്പൊ ഇവിടുന്ന് പൊന്നാനി ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മളിപ്പോ പോകുന്നത് വില്യംസ് വരെയാണ്. വില്യംസ് വരെ പോകുന്ന ഭാഗത്തൊക്കെ എന്തൊക്കെയാണ് വർക്കുകൾ അപ്പൊ നമുക്ക് നോക്കാം. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ സർവീസ് റോഡൊന്നും കാണുന്നില്ല, ഇതിന്റെ വർക്കൊന്നും തുടങ്ങിയിട്ടില്ല. ഇങ്ങനെയാണ് അണ്ടർപാസ് വരുന്ന ഭാഗത്ത് ഇങ്ങനെ താഴ്വശം ഇങ്ങനെയാണ് ഇപ്പോ കിടക്കുന്നത്. സർവീസ് റോഡിന്റെ ഭാഗം ഇവിടെയും കംപ്ലീറ്റ് ആയിട്ടില്ല. പഴയ റോട്ടിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അണ്ടർപാസിന്റെ ഭാഗം ഇങ്ങനെയാ. അപ്പൊ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം, ബാക്കിയുള്ള ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ നോക്കാം. അപ്പൊ ബൈപ്പാസിന്റെ സെന്റർ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നേരത്തെ വന്ന സമയത്തൊക്കെ വലിയ മെറ്റൽ കൂനകളായിരുന്നു, ഇതുപോലുള്ള മെറ്റൽ കൂനകളായിരുന്നു. അപ്പൊ ഈ ഭാഗത്തുള്ള മെറ്റൽ കൂനകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ റോഡ് വർക്കിന് വേണ്ടിയിട്ട് മണ്ണ് ഫില്ലിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ കാണാൻ നമുക്ക് ഇതിന് ഉപയോഗിക്കുന്ന സ്ലാബുകൾ ഇവിടെ അങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. കുറേ സ്ലാബുകളൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് നീക്കി മാറ്റി വെച്ചതാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തേക്ക് ഹൈവേന്ന് ഇറങ്ങി പോകാനുള്ള ഒരു സർവീസ് റോഡ് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഭാഗത്തേക്കൊക്കെ ആയിട്ടില്ല വർക്ക്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ വർക്ക് തുടക്കമിട്ടിട്ടുണ്ട്. സർവീസ് റോഡിന്റെ ഭാഗം കാണാൻ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടാണ് ഇങ്ങനെ മണത്തല വരുന്ന അണ്ടർപാസിൻ്റെ അങ്ങോട്ട് ഉയർത്തി കൊണ്ടുപോവുകയാണ് മണ്ണ് ഫില്ല് ചെയ്തിട്ട്. അതിൻ്റെ ഭാഗം ഇവിടുന്ന് ഇങ്ങനെ മണ്ണ് ഫില്ല് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഉയർന്നു പോവുകയാണ്. അപ്പൊ ഇവിടെ ഇതാ ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കാനുള്ള റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറുകളാണ്. അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ തറയിൽ ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു വർക്കുണ്ട് കാണാൻ, അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറുകൾ എടുത്തു വെക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാ ഭാഗം ആ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കുറേ മണ്ണ് കുടന്ന് കൂട്ടിയിട്ടുണ്ട്. ഇത് എവിടുന്നാണ് അറിയില്ല, കുറേ കറുത്ത മണ്ണുകളൊക്കെയാണ്. അപ്പോൾ നേരത്തെ നമ്മളെ ചേറ്റുവ പുഴ ഭാഗത്തു നിന്നൊക്കെയാണ് കായലത്തെ മണ്ണൊക്കെയാണ് കൊണ്ടുവന്നിരുന്നത്. അതിനൊക്കെ പ്രശ്നങ്ങളൊക്കെയാണെന്നൊക്കെ പറഞ്ഞിന്. പക്ഷേ ഇപ്പം അതുപോലുള്ള മണ്ണുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും ഇവിടെയൊക്കെ അങ്ങനത്തെ മണ്ണുകളല്ല കാണുന്നത്, നല്ല കറുത്ത മണ്ണ് മണ്ണുകളും ചുവന്ന മണ്ണുകളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം എങ്ങനെയാണ് ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ വർക്കുകൾ നടക്കുന്നതെന്ന്. ഇവിടെ കാണാൻ നമുക്ക് ഡ്രൈനേജിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇവിടെയൊക്കെ മണലാണ് എടുത്തു മാറ്റിയിട്ടുള്ളത്, മണലാണ്. ഈ ഭാഗത്തൊക്കെ ഒരു മണൽ പ്രദേശം ആയതുകൊണ്ട് തന്നെ മണ്ണല്ല ഇവിടെയൊക്കെ എടുത്തു മാറ്റുന്നത്, മണലാണ്. കണ്ടില്ലേ, ഈ വീടിൻ്റെയൊക്കെ ഈ ഭാഗത്തൊക്കെ മണൽ മണ്ണ് മണൽ തന്നെ. അപ്പോൾ ഇവിടെ വർക്കേഴ്സ് കമ്പിയൊക്കെ കെട്ടി റെഡിയാക്കി ഒരുക്കുന്നുണ്ട് ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഒരു ലൈക്കും കമൻറ്റൊക്കെ കിട്ടിയാൽ വളരെ നല്ലതായിരിക്കും. കൂടുതൽ പ്രവാസി സുഹൃത്തുക്കളൊക്കെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നാടിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ബൈപ്പാസിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ മണ്ണ് ഫില്ലിംഗ് ഒക്കെ ഇവിടെയും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫിക്സ് ആൻഡ് സ്ലാബിൻ്റെ വർക്കുകളാണ് ആ ഭാഗത്തൊക്കെ നടക്കുന്നത്. സ്ലാബിൻ്റെ വർക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണിത്. അത് ഇവിടെ കാണാൻ നമുക്ക് മണ്ണ് നീക്കിയ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് ഒരു ഫൗണ്ടേഷനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നിന്നാണ് ഇങ്ങനെ സ്ലാബ് പൊക്കിക്കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരു ഡ്രൈനേജ് ഒക്കെ വരുന്നുണ്ട്. ഇതാണ് ഡ്രൈനേജിൻ്റെ മുകളിലാണ് ഞാനിപ്പോൾ കയറി നിൽക്കേണ്ടത്. അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകുന്ന ഒരു ഡ്രൈനേജ്.
അപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ പുതിയ ആളുകൾ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. വളരെ നല്ല രീതിയിലുള്ള സപ്പോർട്ടൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് തരിക, കമൻറ്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുൻവശത്താണ് വരുന്നത് ഇവിടെ ഒരു ഇരുമ്പ് ഗർഡർ ഉപയോഗിച്ചുള്ള പാലം. അപ്പോൾ നമുക്കിനി അതിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം, ആ ഭാഗത്തൊക്കെ വർക്കുകൾ എന്തായി നോക്കാം. ഇവിടെ കാണാൻ നല്ല രീതിയിൽ മണ്ണ് ഫില്ല് ചെയ്ത ഭാഗത്തൊക്കെ ഇങ്ങനെ അമർത്തിയെടുക്കുന്നുണ്ട്. കാണാൻ കണ്ടില്ലേ, സ്ലാബിൻ്റെ വർക്കാണ് നടക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ സർവീസ് റോഡ് വരുന്നുണ്ട് കേട്ടോ. സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ ഇളകി കിടക്കുന്ന അവിടെ ഉണ്ട്, ക്ലിയർ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഇങ്ങനെ സെൻട്രൽ ഹൈവേൻ്റെ വർക്കാണ് നടക്കുന്നത്. സർവീസ് റോഡ് അതിന് ശേഷം ചെയ്യും. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് ഫില്ലിങ് ചെയ്ത് കൊണ്ടുവരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതാണ് ഇവിടുത്തെ സർവീസ് റോഡ് ഈ ഭാഗത്തേക്കുള്ള. അപ്പോൾ പാലത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ചാവക്കാട് ബൈപ്പാസിൽ വരുന്ന ഇരുമ്പ് ഗർഡർ ഉപയോഗിച്ചുള്ള പാലം ഇതാണ്. അപ്പോൾ ഈ ഭാഗത്തൂടെ വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ പാലം കഴിഞ്ഞ് വരുന്ന ആ ഭാഗങ്ങളിൽ അവരിപ്പോൾ മണ്ണെടുത്തിട്ടുണ്ട്, ഇങ്ങനെ ക്രോസ് ആയിട്ട് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ താഴ്വശത്ത് ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് കറുത്ത കരിങ്കല്ലില്ലേ, കരിങ്കല്ല് ഉപയോഗിച്ച് ബലപ്പെടുത്തി ഒരു ഒരു മതിൽക്കെട്ട് പോലെ കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും പാലത്തിൻ്റെ രണ്ട് സൈഡിലും അങ്ങനെ കെട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സ്ലാബൊക്കെ കണ്ടിട്ടുണ്ടോ? അതുപോലെ ഇവിടെ ഒരു ചെറിയൊരു വഞ്ചി വരുന്നു അല്ലേ, ഈ തോട്ടിൽ ഒരു ചെറിയ വഞ്ചി തുഴഞ്ഞ ഒരാൾ വരുന്നുണ്ട്. അത് കണ്ടതുകൊണ്ട് നിർത്തിയതാ. ഇവിടെയാണ് ഇത് വർക്ക് നടക്കുന്നത്. കോൺക്രീറ്റ് വാളാണ് ഇവിടെ കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള മണ്ണെടുത്ത് ക്ലിയർ ചെയ്തൊരു ഭാഗമാണ്. അതുകൊണ്ടാണ് വണ്ടിയൊന്നും പോവാത്തത്. നേരത്തെ ഇതുവഴി അങ്ങോട്ട് വണ്ടിയൊക്കെ പോയിന്ന്. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെ കാണാൻ നമുക്ക് പുതുതായിട്ട് കോൺക്രീറ്റ് വാള് പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ മണ്ണ് ഫില്ല് ചെയ്ത് പാലത്തിൻ്റെ അതേ ലെവലിലേക്ക് ഉയർത്തി കൊണ്ടുവരാനാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇതുപോലുള്ള കരിങ്കല്ല് ഉപയോഗിച്ച് ഒന്ന് ബലപ്പെടുത്തി എടുക്കുന്നുണ്ട്. അതിൻ്റെ വർക്കാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഫ്രണ്ട് ഭാഗത്ത് വേറൊരു ഒരു ബോക്സ് ടൈപ്പിലുള്ള ഒരു പാലം കൂടെ വരുന്നുണ്ട്. ആ പാലത്തിൻ്റെ അതേ ലെവലിലേക്ക് ഉയർത്തി കൊണ്ടുവരികയാണ് മണ്ണ് ഇട്ട്. അപ്പോൾ ഇതാണ് ചാവക്കാട് ബൈപ്പാസിൽ വന്നിട്ടുള്ള ഇരുമ്പ് ഗർഡർ പാലം ആർ ഒ ബി.
ഈ പാലത്തിന്റെ രണ്ട് സൈഡിലും വരുന്ന ഫില്ലർ കൊടുത്ത ഭാഗങ്ങളിൽ ഇതുപോലെ ഈ ഫില്ലർ കാണുന്നില്ലേ, ഈ ഫില്ലറിന്റെ ഇത്രയും ഭാഗത്ത് സിമന്റിന്റെ ഗർഡർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗത്താണ് ഇങ്ങനെയുള്ള ഇരുമ്പിന്റെ ഗർഡർ കൊടുത്തിട്ടുള്ളത്. അതാണ് ഈ ഭാഗത്തും അവര് സിമന്റിന്റെ ഗർഡറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ തോടൊന്ന് നോക്കാം. ഇവിടെയാണ് ഈ ചെറിയൊരു തോടുള്ളത്. തോട്ടിലിങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്, ഒഴുകി പോകുന്നൊന്നുമില്ല. ഇതാണ് ഇവിടെയുള്ള ഒരു കറുത്ത മലിനമായ ജലമാണ് ചാവക്കാട് ബൈപ്പാസ്. പാലത്തിന് സ്റ്റേ ആയി കൊടുത്തിരിക്കുന്ന സ്റ്റാൻഡുകളൊന്നും എടുത്തു മാറ്റിയിട്ടില്ല. അവിടെ കാണാം നമുക്ക് ഇപ്പോഴും അതുപോലെ സ്റ്റാൻഡുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ ഒരു ആറ് സ്റ്റാൻഡുകൾ കൊടുത്തിട്ടുണ്ട് സെൻറ്റർ ഭാഗങ്ങളിൽ ഇങ്ങനെ. ഇതിൻ്റെ താഴ്വശത്തുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന. അപ്പൊ ഇവിടെ ഇപ്പം നടക്കുന്നത് പെയിന്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഫില്ലറിന് വേണ്ടി ക്ലിയർ ചെയ്ത് വരുന്നുണ്ട്. ഫില്ലറിൻ്റെ ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റ് പൊങ്ങി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. കുറേ ഭാഗം പുട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. വർക്കേഴ്സ് ആ ഭാഗത്തേനും താമസിക്കുന്നത് തോന്നുന്നു. അവിടെ ഷെഡുകളൊക്കെ കാണുന്നുണ്ട്. ഇവിടെയാണ്, ഇവിടെ കോൺക്രീറ്റ് അല്ല, ഇവിടെ ഇങ്ങനെ കല്ലൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. കല്ല് കാണാം, കറുത്ത കല്ലുകൾ കണ്ടില്ലേ, കല്ലിട്ടാണ് ഇവിടെ ബലപ്പെടുത്തുന്നത്. അതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ ഇവിടെ ഫ്രിക്ഷൻ സ്ലാബ് വരിക. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ. ഇപ്പൊ രണ്ട് പാലം ഒരേ വലിപ്പത്തിലല്ല, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ട്, ഒന്ന് ഇങ്ങോട്ട് കുറച്ച് കയറ്റി വെച്ചിട്ട് ഒന്ന് കുറച്ച് അങ്ങോട്ട് തള്ളി വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ഡിഫറെൻറ്റ് ആയ ഒരു രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വണ്ടി കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ ഒരു ചെറിയൊരു ഭാഗമുള്ളൂ. അപ്പോൾ നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാം. എന്നിട്ട് ബാക്കി അപ്പുറത്തുള്ള ഭാഗങ്ങളിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള പോയി നോക്കാം. പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാം, ഇവിടെ ബോക്സ് ടൈപ്പിലുള്ള ഒരു പാലം വരുന്നുണ്ട്. ആ പാലത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. കോൺക്രീറ്റ് വാള് ഇത് അതേമേൽ ജോയിൻ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഉയർത്തി കൊണ്ടുവരിക, അതിൻ്റെ മുകളിലേക്ക് ഉയർത്തി കൊണ്ടുവരുന്ന ഒരു രീതിയിലേക്ക് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. മണ്ണ് ഫില്ലിംഗ് ആണ് ബാക്കിയുള്ള ഭാഗത്തൊക്കെ. കറുത്ത മണ്ണാണ് ഇവിടെ അധികവും കാണുന്നത്. കറുത്ത മണ്ണ് നമ്മുടെ ചേറ്റുവ കായലിൽ നിന്ന് കൊണ്ടുവരുന്ന മണ്ണാണ്, അതുകൊണ്ടായിരിക്കാം. അത് ഇതാണ് ഇവിടെ വരുന്ന തോട്. ഈ തോടിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഒരു പാലാണ് ഈ കാണുന്നത്.
ക്രോസ് ചെയ്തിട്ട് വരുന്നത്. ഇതാണ് ഇവിടെയുള്ള ബോക്സ് ടൈപ്പിലുള്ള പാലം. അപ്പോൾ ഇതിൻ്റെ മുൻവശത്തൊക്കെ നേരത്തെ മണ്ണൊക്കെ ഫില്ല് ചെയ്യുന്ന കാണാമല്ലോ അതിൻ്റെ ഒരു പാടിങ്ങനെ. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ മുകളിലൊക്കെ കയറി വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയിരുന്നു. ഇപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കാണാൻ നമുക്ക് കറുത്ത മണ്ണാണ് കൂടുതലായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ടൊക്കെ ഫില്ല് ചെയ്ത് കൊണ്ടുവരാനുള്ളതാണ്. ഇവിടെ ഒന്നും വാളിൻ്റെ നിർമ്മാണമൊന്നും തുടങ്ങിയിട്ടില്ല. കാരണം നമുക്ക് ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇനി വില്യംസ് ഭാഗത്തേക്ക് പോയി നോക്കാം. കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ ഇതാണ് നേരത്തെ കാണിച്ച ഭാഗം. അവിടെയാണ് മണ്ണ് ഫില്ലിങ് ഒന്നും കൂടെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയാണ് ഇവിടെ കയറി വന്നത്. ഇങ്ങനെയാണ് ഈ ഭാഗത്ത് ഇത്രയും ഭാഗം മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരാനുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ മണ്ണിങ്ങനെ ട്രിപ്പറിൽ കൊണ്ടുവന്ന് കൂട്ടിയ കിടക്കുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ. ഇവിടെ നിന്നുള്ള അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ കുറച്ച് ടാറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി വില്യംസ് വരുന്ന അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് ഉയർത്തി കൊണ്ടുവരികയാണ് വാള്. വില്യംസ് അണ്ടർപാസ് എത്തുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള ഭാഗമാണ്. അവിടെയാണ് അണ്ടർപാസ് വരുന്നത്. അതിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരേണ്ട ഭാഗം ഇതാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് ഫില്ലിങ് കഴിഞ്ഞു. അതിൻ്റെ ശേഷം ലാസ്റ്റ് വരുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പാണ്. അതിന് വേണ്ടി കമ്പിയൊക്കെ കെട്ടുന്ന വർക്കാണ് ഇവിടെ കാണാം. ഇനി ആ സൈഡിലാണ് മണ്ണ് ഉയർത്തി കൊണ്ടുവരാനുള്ളത്. ആ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അണ്ടർപാസിൻ്റെ അടുത്താണ് പോകാനുള്ളത്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടെയുള്ള കാഴ്ചകളും കൂടി കാണാം. വില്യംസ് അണ്ടർപാസിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണാം നമുക്ക് മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരുന്നത് ഭാഗങ്ങൾ. ഇതാണ് വില്യംസ് വന്നിട്ടുള്ള അണ്ടർപാസ്. ഇതാണ് മണത്തല ഭാഗത്തേക്കൊക്കെ ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഭാഗത്തേക്കുള്ള ഒരു സർവീസ് റോഡ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തേക്കൊക്കെ മണ്ണ് ഫില്ലിങ് ഏകദേശമൊക്കെ പകുതിയോളമായിട്ടുണ്ട്. ഇനി ഈ മുൻവശത്ത് അങ്ങോട്ടുള്ള ഭാഗത്താണ് ഇനി വർക്ക് കൂടുതൽ നടക്കാനുള്ള മണ്ണ് ഫില്ലിങ്. ഇരുമ്പ് ഗർഡർ ഉപയോഗിച്ചുള്ള പാലൊക്കെ വരുന്ന ഭാഗത്തേക്ക്. അപ്പോൾ ആ കാണുന്ന റോഡ് ചാവക്കാട് ടൗൺ ഭാഗങ്ങളിലേക്ക്, ഇത് ബൈപ്പാസ്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള പുതിയൊരു അപ്ഡേറ്റ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.